ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ അപ്പൊ അമ്മ വന്നിട്ടാ ഇന്ന് ഒറ്റക്കാണെന്ന് പറയാന്ന് ഓർത്ത് വന്നതായിരുന്നു.
ഞാൻ ഒറ്റക്കാണെന്നൊക്കെ പറഞ്ഞ്
അപ്പോഴാണ് അമ്മ ബാക്കി കൂടെ വന്നത്.
ഒറ്റക്ക് എടുത്തൊക്കെ വാന്നൊക്കെ പറഞ്ഞ ഒറ്റക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
ഇന്നിപ്പ
എന്നെ കാണിക്കാനൊക്കെയാണ് പറഞ്ഞത്.
പറഞ്ഞത്.
അപ്പൊ എനിക്ക് അങ്ങോട്ട് ധൃതിയായി പോയി.
അമ്മ അപ്പോഴേക്ക് അടുക്കളയിൽ നിന്ന് വന്ന് അടുക്കളയിൽ ഒരു സ്പെഷ്യൽ സാധനത്തിന്റെ നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്.
ഇപ്പൊ എല്ലാ ദിവസവും ഇപ്പൊ നമ്മൾ രണ്ടൊന്ന് കറികളല്ലേ റെഡിയാക്കിയുള്ളൂ. ഇന്ന് ഞങ്ങളുടെ വൈകുന്നേരത്തെ ചായയുടെ കടി എന്താണെന്ന് കാണിക്കാം.
അതെ, ഒരു പണ്ടത്തേക്കൊരു നൊസ്റ്റാൾജിയ സാധനം അല്ലേ?
അതെ, എല്ലാവരും ഇപ്പോഴും ഉണ്ടാക്കണൊക്കെ ഉണ്ട്.
എന്നാലും ഒരു ടേസ്റ്റ് വേറൊരു സാധനം.
ആ അതെ, അത് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്തിരി ചടങ്ങാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ ഇതാകും. അപ്പൊ ചിലവർക്കൊക്കെ മടിയായിരിക്കുള്ളൂ ഉണ്ടാക്കാനായിട്ട്. പിന്നെ അമ്മമാരൊക്കെ ഉള്ള വീട്ടിലൊക്കെ അങ്ങനെ, അമ്മമാരെന്ന് പറഞ്ഞാൽ പ്രായമുള്ള വല്യമ്മമാരൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഇഷ്ടമാണ് ഉണ്ടാക്കാനായിട്ട്, ഉണ്ടാക്കും.
എല്ലാരും ഉണ്ടാക്കും.
അപ്പൊ ഇവിടെ വല്യേച്ചി ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പൊ അതിന്റെ ഒരു സീസണുമാണ്.
ആ വല്യേച്ചി ഉണ്ട് അവിടെ ഇരിപ്പുണ്ട്, കിടക്കേണ്ട ആള്. ആ വല്യേച്ചി പോയി ഇലയൊക്കെ എടുത്തിട്ട് തന്ന്.
ദേ ഈ ജനലിന്റെ അപ്പുറത്ത് കിടക്കണ്ട്,
ഞാനിപ്പൊ വന്നുള്ളു. അപ്പൊ ഞാൻ വന്നപ്പോഴും ശ്രുതി തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്താണ് ഉണ്ടാക്കണേന്ന് കാണാം.
കാണാം. വാ, നമുക്ക് അകത്തേക്കിട്ട് പോയി നോക്കാം എന്താണ് സംഭവം എന്നറിയാം. നമ്മളപ്പോ അതേ സാധനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്തൊക്കെയാണമ്മേ?
ഇത് ചക്ക വേവിച്ച് വെച്ചേക്കണത്.
ഇതാണ് മെയിൻ സാധനം
പിന്നെ ഇത് ഏലക്കായും ജീരകവും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്.
പൊടിച്ചു വെച്ചേക്കണത്.
ഒരു ഇത്തിരി ഉപ്പ്, പേരിനൊരു ഉപ്പ് വേണം.
ഉപ്പ്,
ശർക്കര നീരാണ് കേട്ടോ, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ശർക്കര ഉരുക്കി വെച്ചേക്കണത്,
പിന്നെ ഇത് ഗോതമ്പ് പൊടി, ഇത് മൈദ, തേങ്ങ, ഇതൊക്കെ കൂടി മിക്സ് ചെയ്താണ് നമ്മൾ ചക്കര ഉണ്ടാക്കാൻ പോണത്.
തേങ്ങ പോണത്
എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാക്കണമായിരിക്കും. പക്ഷെ ഞാൻ ചിലവർ അരിപ്പൊടിയിൽ ഉണ്ടാക്കും, ചിലർ ഗോതമ്പ് പൊടിയിൽ മാത്രം ഉണ്ടാക്കും. ഞാൻ ഈ മൈദയും ഗോതമ്പ് പൊടിയും ചേർത്താണ് ഉണ്ടാക്കാൻ പോണത്.
ഗോതമ്പൊടി. നമ്മുടെ ഒരു സ്റ്റൈൽ ഇതാണ്.
അതെ, അങ്ങനെ ഉണ്ടാക്കൂലല്ലേ? വലിയ ഇരിപ്പുണ്ട് കേട്ടാ.
ദേ വലിയ ഇവിടെ റെഡി ആയിരിക്കാണ്, ചക്കട തിന്നാനായിട്ട് റെഡി ആയിരിക്കണോ ഇല്ല?
അന്ന് അവിയിൽ കൂട്ടാൻ റെഡിയായിരുന്നത്.
ആ,
അപ്പൊ ചക്കട ഉണ്ടാക്കാൻ പോണേണ്. അപ്പൊ ആദ്യം തന്നെ ഒരു സ്വല്പം ഉപ്പ് കുറച്ചിട്ടാ മതി കേട്ടോ, നമ്മ മധുരം ഉടനെയല്ല. അപ്പൊ ഒരു പച്ചപ്പ് മാറാൻ വേണ്ടി ഇത്തിരി ഉപ്പ്, ആവശ്യത്തിന് ശർക്കര നീര്.
ഒരു നുള്ളുപ്പ്.
ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഇപ്പൊ നീരൊഴിക്കുമ്പോൾ ഒരു കണക്കൊക്കെ അറിയാൻ പറ്റൂല എനിക്ക്, എന്നാലും ഒഴിക്കാം രണ്ട്
എന്നാലും ഓരോരുത്തരുടെ ഒരു മധുരത്തിന്റെ ഒരു അളവനുസരിച്ച്
ഇത് വെച്ച്. പിന്നെ ഏലക്കായും ജീരകവും പൊടിച്ചിടണേ കേട്ടോ.
അതും ഇട്ട്
ചിലർ തേങ്ങേനെ വെള്ളയൊക്കെ ചെയ്യും. ഇതിപ്പോ നമ്മ പച്ചന്നെ ഇടണം.
തേങ്ങയും ഇട്ട്
ഇട്ട്
നമ്മൾ കുഴയ്ക്കും നല്ലപോലെ ഇങ്ങനെ ഇതാക്കിയെടുത്ത്. ഇത് കഴിഞ്ഞിട്ടാണല്ലേ പൊടി ഇടണം.
ഇപ്പൊ തന്നെ ഇട പൊടി, വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ഈ ചക്കയിലുള്ള വെള്ളത്തിൽ മാത്രം പൊടി കുഴക്കാൻ പാടുള്ളൂ, പച്ചവെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോ എല്ലാവരും പറയും ഞങ്ങൾക്കറിയാം
അല്ല, എന്നാലും അറിയാത്തവരുണ്ടാവും.
ഉണ്ടാവും.
എല്ലാവരും കമന്റിലൊക്കെ ചോദിക്കാറുണ്ട്, ഓരോ ഐറ്റം ഒക്കെ ചോദിക്കാറുണ്ട്.
ആ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കണത് കേട്ടോ.
അപ്പൊ ദേ നമ്മള് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് മൈദപ്പൊടിയും കൂടെ കുറച്ചിടും. ഇനി നമ്മളിത് കുഴച്ച് ഇതിൻ്റെ ആ ഒരു പാകം നോക്കി നോക്കി ഇതാക്കുമല്ലേ?
ഇതിപ്പോ കുഴച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം എന്ത് പാകമാണെന്നുള്ളത്.
അതെ, ഇനി ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മളപ്പോൾ അതൊക്കെ കുഴച്ച് ദേ ഇത് ഇങ്ങനത്തെ ഒരു പരിവായിട്ടുണ്ട്.
അതെ, കുഴച്ച് വെച്ചാൽ പൊടി ഇത്തിരി ഇത്തിരി പൊടി കൂടി പോയിട്ടുണ്ട്. അപ്പൊ ഒരട പരത്തണ കാണിക്കാട്ടാ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി പരത്തിയിട്ട് അടപ്പത്ത് വെച്ചിട്ട് വെന്തിട്ട് കാണിക്കുള്ളൂ.
ഇരുന്ന് പരത്തും. അപ്പൊ ദേ ഇലയൊക്കെ അമ്മ എടുത്ത്
കൈ ഒന്ന് ഒട്ടാതിരിക്കാനായിട്ടൊന്ന് നനക്കണേണ്. അധികം കട്ടിയൊന്നും വേണ്ട.
ഇങ്ങനെ ഇങ്ങനെ പരത്തി ഇങ്ങനെ കൊടുക്കും.
പുതിക്കറിയാലോ അട ഉണ്ടാക്കാനല്ലേ.
ഇങ്ങനെ പരത്താനറിയാം.
ഇപ്പൊ കുഴക്കണൊക്കെ കണ്ടു പഠിച്ചില്ലേ?
ആ, കുഴക്കണൊക്കെ കണ്ടു പഠിച്ചിപ്പ. പിന്നെ ഇതിന്റെ ആ ഒരു പരിവൊക്കെ ഇതാവാൻ മാത്രം ഒരു ഇതുള്ള സാധനങ്ങളൊക്കെ ഒരുവിധം ഒക്കെയാണ്.
അടയൊക്കെ ഉണ്ടാക്കണ മെയിനാളവിടെ ഇരിക്കണേട്ടാ.
അതാണ് നോക്കിയിരിക്കുകയാണ് ഇവിടെ എന്താണ് സംഭവം.
ഞങ്ങളിപ്പോ ഇവിടെ ഇങ്ങനെ ചക്കട ഉണ്ടാക്കാന്ന് കഴിഞ്ഞ വീഡിയോ തന്നെ ഞങ്ങൾ പറയല്ലേ ചക്കട ഉണ്ടാക്കൂന്ന്. അപ്പൊ ശ്രുതിയുടെ അമ്മാമ്മ വിളിച്ചിട്ട് ചോദിച്ച് ചക്കട ഉണ്ടാക്കി കൊണ്ടുവരട്ടെ മോനെന്ന് ചോദിച്ചു അല്ലേ?
ഇന്ന് തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ വേണ്ട, എന്തായാലും വേണ്ട, ഇവിടെ ചക്കടി ഉണ്ടാക്കാൻ ദേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണെന്ന് പറഞ്ഞു.
നമ്മ ഉണ്ടാക്കണ ചക്ക അട ഇങ്ങനെ ഉണ്ടാ.
അതെ, ഇനി അതങ്ങോട്ട് മടക്കി വെച്ച് ഇങ്ങനെ പൊതിഞ്ഞു വെച്ചത്
ഇനി ഞങ്ങള് അങ്ങനെ രണ്ടുപേരും കൂടി ഒന്ന് ഉണ്ടാക്കിയിട്ട് അടപ്പത്തിട്ട് കാണിച്ചു തരാം.
അടപ്പത്തോട്ട് വെച്ച് പിന്നെ നമ്മൾ കഴിക്കണേ കാണിക്കും.
അതെ,
അപ്പൊ ദേ ഞങ്ങള് പരത്തി ദേ സാധനം അമ്മ കാണിക്കും.
ഞാൻ മറയിലേക്ക്
എവിടെ നല്ല രസമായിട്ട് കേട്ടോ എല്ലാം സെറ്റ് ചെയ്ത്.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് പരത്തി.
അതെ,
ആ ഒരുപാട് അടയുണ്ട് കേട്ടാ. തക്കൂനി അടയൊക്കെ ആയിട്ട് പോവാലോ ഞങ്ങക്ക് രാത്രി.
ആ എല്ലായിടത്തും അടയൊക്കെ അങ്ങോട്ട്.
തക്കു ഇന്നലെയുള്ള പൂർണ്ണമായിട്ട് ഇവിടുന്ന് പോയതാ. പിന്നെ ഞങ്ങൾ അങ്ങാടി ചെല്ലണേ.
ഇന്നലെ ചക്കയുടെ കാര്യം പറഞ്ഞപ്പോഴും പറഞ്ഞോളൂ അട ഉണ്ടാക്കണെങ്കിൽ തന്നോട്ടാന്ന്.
ആ അപ്പൊ നമുക്ക് ഇതാണ്
അപ്പൊ ദേ ഇനി നമ്മള് നേരെ ഇത് അടുപ്പത്തേക്ക് വെക്കാനായിട്ട് പോവേണ്. ഇനി അത് അങ്ങോട്ട് വെക്കട്ടെ. ദേ ഇവിടെ ഇഡ്ഡലി പാത്രമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്,
റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ചക്കടക്ക് നിന്നാലും ഞങ്ങൾ വൈകുന്നേരത്തെ പണിയൊക്കെ കുറച്ചൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്.
ബാക്കി എടുക്കണ്ട്.
അല്ലെങ്കിൽ ഈ സമയത്ത് പണിയൊക്കെ കഴിയണേട്ടാ.
അതെ, ആ അപ്പൊ ഇനിയിപ്പോ നമ്മളിത്
അപ്പൊ എല്ലാവരും ഇങ്ങനത്തെ ചക്കടയൊക്കെ ഉണ്ടാവും കേട്ടാ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ പറയണം, ഉണ്ടാക്കണവരുണ്ടെങ്കിലും പറയണം കേട്ടാ.
അതെ എല്ലാവർക്കും ഇഷ്ടമുള്ളവരൊക്കെ കുറെ പേരുണ്ടാവും ഇതൊക്കെ.
ചിലവര് അരിപ്പൊടി കൊണ്ടായിരിക്കും ഉണ്ടാക്കണം. എനിക്ക് ഇതാണ് ഇഷ്ടം.
ആ അതാ ഓരോരുത്തരും ഓരോ രീതിയായിരിക്കുമല്ലേ ഉണ്ടാക്കണത്.
ചിലര് ഗോതമ്പൊടി കൊണ്ട് മാത്രം ഉണ്ടാക്കും, ചിലര് മൈദ കൊണ്ട് മാത്രം ഉണ്ടാക്കും.
അതെ, നമ്മളിതേ അപ്പൊ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ വെച്ച് ഇതൊന്ന് ആവിയേറ്റി എടുക്കും.
പിന്നെ അടയുടെ എണ്ണം കുറയണേന് കുഞ്ഞു കുഞ്ഞു കുഞ്ഞടയൊക്കെ ഉണ്ട്.
ആ കുഞ്ഞി അടയാണ് ഉണ്ടാക്കിയത്
ഞാൻ വളരെ കട്ടി കുറച്ചൊക്കെ ഉണ്ടാക്കിയേക്കണം. എന്നാലും ഉണ്ട്, അധികം ഉണ്ട്,
അധികമുണ്ട്. ആ നമുക്ക് കഴിക്കാനൊക്കെ ഉണ്ട്,
കഴിക്കാനുണ്ട്. തക്കൂനി കൊടുക്ക, പോണ വഴി വേണേ സുധുര വീട്ടിലേക്ക് കയറി കൊടുക്ക രണ്ടെണ്ണം.
കൊടുക്കാനുണ്ട്. അപ്പൊ
അപ്പൊ ഞങ്ങൾ ചക്കട ഉണ്ടാക്കിയെന്ന് അവർക്കും അറിയണ്ടേ.
അപ്പൊ
അല്ലെങ്കിൽ അവര് വീഡിയോ കാണുമ്പോഴല്ലേ അവരും കാണുള്ളൂ.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ ഇനി ഇത്
ഓ കണ്ണനിപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു പറഞ്ഞ് ഞാനും അങ്ങനെയൊക്കെ പറഞ്ഞു.
അങ്ങനെയാണ് പറയണത്. അപ്പൊ നമ്മളിനി ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കട്ടെ, ആവിയേറ്റി സെറ്റാക്കി എടുക്കട്ടെ.
അതെ, എന്നിട്ട് കാണാം.
അതെ.
ഹലോ, അപ്പൊ ദേ ഞാൻ വന്നപ്പോ ഇവിടെ ദേ അടയൊക്കെ ഉണ്ടാക്കി വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. എന്താണ് ഇവിടെ നടക്കണേ ഈ കേരളത്തില്?
അതെ.
അപ്പൊ നോക്കി അടയൊക്കെ നോക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറെ കിടക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പിന്നെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടാ. ഞാൻ വന്നിട്ട് കഴിച്ചു നോക്കി ടേസ്റ്റ് ചെയ്യാന്നാണ് പറയണത്.
ടേസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, ഇതും കൊണ്ട് ഞങ്ങ ഈ തക്കൂനൊക്കെ പോവാന്ന് പറഞ്ഞിരിക്കണേ.
തക്കൂനൊക്കെ പോവാന്നാ?
അല്ല,
തക്കൂന് കൊണ്ട് കൊടുക്കാൻ,
തക്കൂന് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ തക്കൊന്നുമില്ലല്ല. അപ്പൊ ഇപ്പൊ തക്കൂന്നില്ലെന്ന് പറഞ്ഞാൽ തക്കു ഇന്നലെ വൈകിട്ട് പോയുള്ളൂ.
തക്കൂന് കൊണ്ട് കൊടുക്കാൻ, തക്കൂവിനോണ്ട് കൊടുക്കാൻ പോവാ. അവളെ സൂതര വീട്ടിൽ കയറി മൂന്നാലിന് അവർക്കും കൊടുക്കാന്നൊക്കെ ഓർത്തിക്കണേ.
അതെ, ഞാൻ വന്നപ്പോ ഇത്തിരി ലേറ്റായി,
പക്ഷേ ലേറ്റായി.
വൈകിപ്പോയി.
കുറച്ച് ലേറ്റായി. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് അല്ലേ. ഇപ്പൊ ഇവിടെ വരുമ്പോ വെച്ചാൽ മൊത്തം പച്ചക്കറിയുടെ ബഹളമാണ്.
ആ ആ
പച്ചക്കറി, ചക്ക, ഈ ഇന്നലെ കൂർക്ക, ഇനി എന്താണ്
എന്ത്
എന്താണ് ഇവിടെ നടക്കണത്? അപ്പൊ എല്ലാത്തിനും ടേസ്റ്റ് കേട്ടോ.
എന്നാലും ടേസ്റ്റ് ഇല്ലല്ലോ അതിന്. ആ, അതാണ്.
സംഭവം ഒരു വ്യത്യസ്തകളാണ് നമ്മൾ ഇതിൽ കണ്ടോണ്ടിരിക്കണെങ്കിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഞാനും നിങ്ങളുടെ ഒപ്പം തന്നെയാണ് കാണുന്നത് സത്യത്തില്.
അത് ശരിയാ.
ആ ഇവിടെ വന്നു കഴിയുമ്പോ എനിക്ക് കാണുന്നത് ഇവിടെ എന്തൊക്കെയാണ് നടക്കണതെന്ന്.
വീഡിയോ വന്നു കഴിയുമ്പോഴാണ് കാണുന്നത്.
അതെ,
അട അട ഇവിടെ ഉണ്ടാക്കാറില്ലേ കണ്ണ? ആ വീഡിയോ ആക്കിയിട്ടില്ലെന്ന് മാത്രം.
ഉണ്ടാക്കാറുണ്ട്, പക്ഷെ വീഡിയോ ഇതുവരെ ആക്കിയിട്ടില്ല.
ആ,
അതെ അതെ അതെ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല്
ചക്ക കിട്ടുമ്പോഴ എന്തായാലും അട ഉണ്ടാക്കാറുണ്ട്.
അതെ, ചക്ക കിട്ടിയപ്പോ എന്തായാലും ചക്ക കൊണ്ടുവന്ന കണ്ടല്ലേ, കൊണ്ടുവന്ന ഫാമിലി കിടക്കണ്ടല്ലേ, കണ്ടായിരുന്നില്ലേ? അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കഴിച്ചു നോക്കമ്മ.
ആ അട എനിക്ക് കാലത്ത് കണ്ണൻ തക്കുനോട് കൊടുക്കണോട്ടെ.
ആ കൊടുക്ക കൊടുക്ക.
കറി ചോറൊക്കെ ഞാൻ ഇന്നലെ കഴിച്ചത് കണ്ണൻ കഴിച്ചു നോക്കി.
ഇന്ന് ഞാൻ എനിക്ക് താല്പര്യമില്ലാത്ത സാധനം വന്നാലും അപ്പൊ അട കഴിച്ചു നോക്കട്ടെ നമുക്ക്. നിങ്ങളെടുത്ത് കഴിച്ചോ?
കഴിക്കാം. അല്ലേ കഴിക്കണ്ടേ?
ഒരെണ്ണം തുറക്കാം.
നല്ല സാധനമുണ്ട്, നല്ല അടയാണ്, നല്ല അടയാണ്. പക്ഷെ എനിക്ക് ഉള്ളിൽ വെച്ച് അട എനിക്ക് ഇഷ്ടം. പക്ഷെ
ഇത് ഞാൻ കുഴച്ചുണ്ടാക്കിയാണ്.
അപ്പൊ നല്ല അടയുണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്.
അത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും.
നല്ല മണമൊക്കില്ലേ ഏലക്കായുടെ?
കഴിച്ചോ.
ഏലക്കായുടെ.
അപ്പൊ എല്ലാരും കൊടുത്തിട്ടാ. വലിയ വലിയ ഒരു അടിച്ചോ.
ആ ഓ കുഞ്ഞു കടിയാ.
ആ അപ്പൊ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇത് എങ്ങനെയാ ഉണ്ടാക്കണെന്ന് കാണിച്ചു കൊടുത്തിട്ടില്ലേ? അപ്പൊ എല്ലാവരും വീട്ടിലും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി. ഇപ്പൊ ചക്കട സീസണിലെ തുടങ്ങണത്.
അതെല്ലാവരും ഉണ്ടാക്കാറുണ്ടാ, ഉണ്ടാക്കും അട.
സീസണാണല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഞങ്ങൾക്ക് ഈ കൊല്ലം ആദ്യമായിട്ട് ഇട്ട് ചക്കയാണ് ഞങ്ങൾ ഉണ്ടാക്കി. ഇനിയും ചക്ക ഇട്ട് ഇനി ഉണ്ടാക്കും അട.
എന്ത് വെല്ലുവിളിക്കണ ഇനി ചക്ക ഇനി ഉണ്ടാക്കണ.
ഇത് കഴിച്ച് തീർത്തിട്ടാ.
അതെ, ഇനിയിപ്പോ സാധനം ഉണ്ട് കേട്ടോ, സാധനം ഉണ്ട്. ഇപ്പൊ തക്കുന് കൊണ്ടുപോകാനുണ്ട്. അവിടെ അളിയനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അളിയനെയും കൊടുക്കാം അല്ലേ? അപ്പൊ അങ്ങനെ അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ. ഇനി അടുത്തത് എന്താണ് ഉണ്ടാക്കണേ നിങ്ങൾ കമന്റ് അടിക്കുക. കമന്റ് അടിച്ചിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള സാധനം കിട്ടുള്ളൂ. അവിയലൻ.
ഇതിപ്പോ കണ്ണൻ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമല്ലേ. കണ്ണനോട് ഞങ്ങൾ പറയും ഇപ്പൊ വന്നപ്പുറം വീഡിയോ തീർത്തിട്ടില്ലെന്ന് പറഞ്ഞപ്പുറം വീഡിയോ എന്ന് മനസ്സിലായി നിന്ന് എന്ത് വീഡിയോ അതൊക്കെ ഉണ്ട് എന്ന്
തീർക്കാനുണ്ടെന്ന് വീഡിയോ.
അപ്പൊ കണ്ണൻ പോലും പ്രതീക്ഷിച്ചില്ല.
ബാക്കി അമ്മ തിന്നു, ഞാൻ നിർത്തി.
ആ ചോറും കറിയൊക്കെ കുഴച്ച് കുഴച്ച് നന്നായിട്ട് കഴിച്ചേ.
അതെ.
ഇത് കഴിച്ച ഞാൻ സുധിനോട് പറയുകയും ചെയ്ത് കണ്ണൻ.
ആർക്കും തരൂലട്ടപ്പാ. ആ, ഇതിന് വലിയ താല്പര്യം ഉണ്ടാവൂല ഈ സാധനത്തിന്.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണം. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കണേ നിങ്ങൾ കമന്റ് അടിക്കുക. പക്ഷെ നിങ്ങൾ കമന്റ് അടിക്കല്ലോ എന്താണ് ഉണ്ടാക്കണേന്ന് അല്ലേ?
കണ്ണന് നല്ലതാന്ന് പറഞ്ഞെങ്കിലും കണ്ണന് ചക്കട ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല, പക്ഷെ നല്ലതാണ് സാധനം.
ആ.
സംബന്ധിച്ച് നല്ല സാധനമാണ്, നല്ല രസമുണ്ട്. അപ്പൊ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചുകുട്ടി ഇവിടെ അവസാനിപ്പിക്കണം അല്ലേ?
അതെ.
നല്ലൊരു വീഡിയോസ് ആയിട്ട് ഇനി പുറകെ പുറകെ മിക്ക ദിവസങ്ങളിലും വീഡിയോ ഉണ്ടാവും. അപ്പൊ ഇനി വഴിയെ വഴിയെ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.